EC Learning, powered by Elegant Central Education and Research Center.
Hi മക്കളെ, എല്ലാവർക്കും സുഖല്ലേ? എല്ലാവരും കാക്കിരി പൂക്കിരി എന്ന് പറഞ്ഞ ആ കവിത പഠിച്ചോ? എല്ലാവരും പഠിച്ചിട്ട് വന്നിട്ടുണ്ടല്ലോ. നമുക്ക് ആ കവിത വേറൊരു ഈണത്തിൽ പാടിയാലോ? പാടാം. എല്ലാവരും റെഡിയല്ലേ? കാക്കിരി പൂക്കിരി തേന്മാവിൻ്റെ എത്താക്കൊമ്പത്ത്, കാക്കിരി പൂക്കിരി മാങ്ങകളെങ്ങനെ പഴുത്തു തൂങ്ങുന്നു. കാക്കിരി പൂക്കിരി പിള്ളാരങ്ങനെ ആർത്തു വിളിക്കുന്നു. കാക്കിരി പൂക്കിരി കാറ്റിൻ കയ്യുകൾ കൊമ്പു കുലുക്കുന്നു. കാക്കിരി പൂക്കിരി നാലഞ്ചെണ്ണം നിലത്തു വീഴുന്നു. കാക്കിരി പൂക്കിരി തേൻ തുള്ളികളീ നാവിന് സമ്മാനം, നാവിന് സമ്മാനം. ആ, എല്ലാവർക്കും ഇഷ്ടമായല്ലേ? എല്ലാവരും നന്നായിട്ട് പാടി കേട്ടോ. ഈ കവിതയിൽ വരുന്ന രണ്ട് വാക്കുകൾ ഏതൊക്കെയാണെന്നറിയാമോ? ആവർത്തിച്ച് വരുന്ന രണ്ട് വാക്കുകൾ അറിയാമോ മക്കളെ നിങ്ങൾക്ക്? ആ ആ ആ ഒരാൾ പറയുന്നുണ്ടല്ലോ. ആ, അത് തന്നെ, കാക്കിരി പൂക്കിരി. എന്താ മക്കളെ ഈ കാക്കിരി പൂക്കിരി എന്ന് പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലായോ? ആ, ശരിയാണല്ലോ, മിടുക്കൻ. കാക്കിരി പൂക്കിരി എന്ന് പറഞ്ഞ വലുതും ചെറുതുമായ, വലുതുമുണ്ട് ചെറുതുമുണ്ട്. ഉത്തരം ശരിയാണ് കേട്ടോ, നല്ല കുട്ടികളാണേ. ഇനി നമുക്ക് ഈ കാക്കിരി പൂക്കിരി വെച്ചിട്ട് മറ്റൊരു പാട്ട് കേട്ട് നോക്കിയാലോ? ഈ ടീച്ചർ പാടുന്നതൊന്ന് കേട്ട് നോക്കൂ.
കാക്കിരി പൂക്കിരി കുഞ്ഞിത്തവളകൾ പാടവരമ്പത്ത്, കാക്കിരി പൂക്കിരി പാട്ടും പാടി ചാടി രസിക്കുന്നു. കാക്കിരി പൂക്കിരി കുഞ്ഞിത്തോടുകൾ പാടത്തെത്തുമ്പോൾ കാക്കിരി പൂക്കിരി ചെറുമീനുകളോ തുള്ളിച്ചാടുന്നു. കാക്കിരി പൂക്കിരി പേക്രോം പാടി ചാടിയടുക്കുന്നു. കാക്കിരി പൂക്കിരി മീനുകളങ്ങനെ അകത്തു പോകുന്നു.
ആ, ടീച്ചർ പാടിയത് നിങ്ങൾ കേട്ടില്ലേ? ആരുടെ അകത്തേക്കാ മീനുകൾ പോണത്? ആ, തവളകളുടെ അകത്തേക്കല്ലേ?
ഇഷ്ടമായ മക്കളെ ഈ പാട്ട്? അടുത്ത ക്ലാസ്സിൽ വരുമ്പോൾ നിങ്ങളെല്ലാവരും നല്ല കുട്ടികളായിട്ട് ഈ പാട്ട് പഠിച്ചിട്ട് വരണേ. കൂടുതൽ പ്രവർത്തനങ്ങളും കളിയും ചിരിയും ആയിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Bye. Thank you.
Please subscribe our channel, like, share, comment, and also enable the bell button to get the recent notifications.